നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പോസ്റ്റായിരിക്കും secretariat assistant എന്ന് പറയുന്നത്. ഒരു Degreelevel പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഇപ്പോൾ ഒരു psc approach മാത്രമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു 50% GK question നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഒരു UPSC approach മാത്രമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു 50% ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വേണ്ടത് രണ്ടും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു അപ്രോച്ചാണ്, psc plus UPSC എന്നുള്ളതാണ്. കാരണം psc മാറിക്കഴിഞ്ഞു, ഒരു UPSC ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അതേപോലെയുള്ള ഒരു അപ്രോച്ച് നടത്തിയാലേ നമുക്കിത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇതേ കാര്യമാണ് പ്രിലിംസിന് പഠിക്കുക, പിന്നീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മെയിൻസിന് പഠിക്കുക എന്നുള്ള രീതി, അതും ഇല്ല. എന്താണ് രണ്ടും കൂടെ ചേർത്ത് കൊണ്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നമുക്കിവിടെ വേണ്ടത്. പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസുകളെ ഒന്നായി കണ്ടുകൊണ്ട് ഒരുമിച്ച് ചേർത്ത് പഠിച്ചു മുന്നേറി പോകുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ ആവിഷ്കരിക്കേണ്ടത്. അപ്പോൾ secretariat assistant പോലെയുള്ള ഒരു സ്വപ്ന ജോലിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ക്ലാസ്സുകളുമായിട്ടാണ് ഇത്തവണ എൻട്രി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നമ്മുടെ ഓരോ ടീച്ചേഴ്സും ഈ ഒരു ഓരോ വിഷയ മേഖലകളും കൈകാര്യം ചെയ്യുന്ന ഓരോ ടീച്ചേഴ്സിനും നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നമുക്ക് ഒന്ന് വീക്ഷിക്കാം.
കൂടാതെ വീഡിയോ ക്ലാസ്സുകൾക്ക് പുറമെ കുറെ അധികം ഫീച്ചേഴ്സ് എൻട്രി ആപ്പിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ് ആണ് AI assistance എന്ന് പറയുന്നത്. അതായത് നിങ്ങളൊരു വീഡിയോ ക്ലാസ് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ വീഡിയോയുടെ താഴെ തന്നെ ഒരു AI assistance ഉണ്ടാവും. സംശയങ്ങൾ ചോദിക്കുമെന്നും പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാതെ തന്നെ ആ വീഡിയോയിൽ എന്താണ് ആ സാറ് പറയുന്നുള്ള ഫുൾ വിവരങ്ങൾ AI നിങ്ങൾക്ക് അവിടെ തരികയാണ്. ഒരു ടെക്സ്റ്റ് ആയിട്ട് ഇങ്ങനെ തരും. അതുപോലെ തന്നെ അതിനകത്ത് വീഡിയോയുടെ സമ്മറി എന്താണ്, ആ ടോപ്പിക് എന്താണ്, അതുപോലെ തന്നെ ആ ടോപ്പിക്ക് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ വേണം, ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം നിങ്ങൾക്ക് മോഡൽ വേണം. നിങ്ങൾ അതിനോട് ചോദിക്കുകയാണ്, എനിക്കൊരു ഈ വിഷയത്തെ ബേസ് ചെയ്തൊരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം വേണം വിത്ത് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ വിത്ത് എന്താണ് ഓപ്ഷൻ സഹിതം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് നിങ്ങൾക്ക് അപ്പം തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി തരും. അത് വിത്തിൻ സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കി തരും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു AI feature വരെ നമ്മൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇൻബിൽറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇനി ഇത് കൂടാതെ തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്വിസ്, അതുപോലെ weekly, monthly, yearly current affairs quiz ഉണ്ടാവും. ഡെയിലി നമ്മുടെ മാതൃകാ പരീക്ഷകളുണ്ട്. മുൻവർഷ ചോദ്യങ്ങൾ കൃത്യമായ ഓർഡറിൽ ഇതുവരെ ഡിഗ്രി ലെവലിൽ ചോദിച്ച മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് അവിടെ ആപ്പിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമ്മൾ കുറെ അധികം എക്സാമുകൾ, ഡെയിലി റാങ്ക് ബൂസ്റ്റർ, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് അത്തരത്തിലുള്ള പരീക്ഷകൾ, അതുപോലെ തന്നെ നമ്മളെ അപ്ഗ്രേഡ് ചെയ്യുന്ന തരത്തിലുള്ള പുതിയ മോഡൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ, എക്സാമുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആക്കി തരികയാണ്. അപ്പൊ മാക്സിമം ഇപ്പൊ ഈ വീഡിയോ ക്ലാസ്സുകൾക്ക് പുറമേയുള്ള ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്ന secretariat assistant ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ വീഡിയോ ക്ലാസ്സുകളോടൊപ്പം തന്നെ ഈ ഫീച്ചേഴ്സും മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.
Secretariat assistant പരീക്ഷയ്ക്ക് ഇംഗ്ലീഷ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാമോ? പ്രിലിംസ് പരീക്ഷയ്ക്ക് 20 മാർക്കും മെയിൻസ് പരീക്ഷയ്ക്ക് 10 മാർക്കുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷ് ഗ്രാമർ എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം, വൊക്കാബുലറി ഭാഗങ്ങൾ എങ്ങനെ പഠിച്ചെടുക്കാം, SCERT vocabulary എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം, അതുപോലെ ബേസ് ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ, വിവിധ നിലവാരത്തിലുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇംഗ്ലീഷിന് ഒരു മാർക്കും നഷ്ടപ്പെടില്ല. എൻട്രി ടീം സെറ്റാണ്. ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി.
Secretariat assistant തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വരികയാണ്. സ്പെഷ്യൽ സെക്രട്ടറി വരെയുള്ള പോസ്റ്റുകളിലേക്കുള്ള പ്രൊമോഷൻ നമുക്ക് ഓഫർ ചെയ്യുന്ന ഈ തസ്തിക തീർച്ചയായും എത്ര കഷ്ടപ്പെട്ടിട്ടായാലും പഠിച്ചു നേടേണ്ട ഒന്നാണ്. അതുകൂടാതെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ ലിസ്റ്റ് നിലവിൽ വരുന്നത് വരെയുള്ള പീരീഡിൽ വളരെയധികം റിട്ടയർമെന്റുകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ നിന്നും കൂടുതൽ പേർ റിക്രൂട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതയും തെളിഞ്ഞു വരികയാണ്. ഡിഗ്രി ഹോൾഡേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് നേടാവുന്ന ഏറ്റവും നല്ല ഒരു അവസരം തന്നെയാണ് secretariat assistant.
വരുന്ന secretariat assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെക്കാത്ത് ഒരുപാട് മലയാള വിഭവങ്ങളാണ് എൻട്രി ഒരുക്കി വച്ചിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികളെ ഏറ്റവും അധികം കുഴക്കുന്ന പദശുദ്ധി, വാക്യശുദ്ധി, ഘടകപദങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് മാർക്ക് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കി വച്ചിട്ടുള്ളത്. അതിൽ പാഠപുസ്തകത്തിൽ നിന്നുള്ള തന്ത്രപ്രധാനമായ ചോദ്യങ്ങൾ, മുൻപ് നടന്നിട്ടുള്ള പരീക്ഷകളിലെ ഏറ്റവും കാതലായ ചോദ്യങ്ങൾ, ഇത്തരത്തിൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് എന്താണോ ആവശ്യം അത് 100% നൽകാൻ എൻട്രിയും മലയാളം ഡിപ്പാർട്ട്മെന്റും തയ്യാറാണ്. അപ്പോഴിനി ഒട്ടും വൈകണ്ട, ജോയിൻ എൻട്രി.
Secretariat assistant പോലെയുള്ള ഒരു Degreelevel പരീക്ഷയിൽ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ് ജോഗ്രഫി. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഡയറക്റ്റ് ചോദ്യങ്ങളെക്കാൾ കൂടുതൽ അവർ ഇൻഡയറക്റ്റ് ചോദ്യങ്ങൾ ഇപ്പോൾ നിലവിൽ ചോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. NCERT പാഠപുസ്തകങ്ങളിലൂടെ നമ്മൾ കൃത്യമായിട്ട് സഞ്ചരിക്കുന്നു. പാഠഭാഗങ്ങൾ നല്ല വൃത്തിയായി നമ്മൾ പഠിക്കുന്നു. അതോടൊപ്പം തന്നെ മുൻവർഷ Degreelevel പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യ പേപ്പറുകൾ, അതിൽ നിന്നുള്ള ജോഗ്രഫി ക്വസ്റ്റ്യൻസ് കൃത്യമായി അനലൈസ് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഒരു കൺസെപ്ഷ്യൽ ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കാണാപ്പാഠം പഠിക്കുന്നതിന് ഉപരിയായി കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ സ്വയം മാറുമ്പോൾ നമ്മുടെ വിജയം നമ്മൾ സുനിശ്ചിതമായി മാറും. അപ്പോൾ എൻട്രി ആപ്പിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായിട്ട് ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നു, അതിൻ്റെ ക്വിസസ് നൽകുന്നു, റിവിഷൻ നൽകുന്നു, NCERT പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നു, മുൻവർഷ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതെല്ലാം എൻട്രി ആപ്പിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ജോഗ്രഫിയുടെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് ഒരു മാർക്ക് പോലും ഇനി വരുന്ന പരീക്ഷകൾ നഷ്ടപ്പെടത്തില്ല. നമുക്കൊന്നിച്ച് പഠിച്ച് മുന്നേറാം.
Secretariat assistant എക്സാമിനെ സംബന്ധിച്ചിടത്തോളം എക്കണോമിക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. 5 മാർക്കിനാണ് സിലബസിൽ പറയുന്നതെങ്കിലും അതിലധികം മാർക്കിന് ചോദ്യങ്ങൾ പലപ്പോഴും നമുക്ക് കാണാറുണ്ട്. ഈ ചോദ്യങ്ങളുടെ പ്രത്യേകത സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യങ്ങളും അതുപോലെ തന്നെ കോൺസെപ്ച്വൽ ചോദ്യങ്ങളുമാണ്. നമുക്കറിയാം ഈ കോൺസെപ്ച്വൽ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും റിസർവ് ബാങ്കിന്റെ ഫംഗ്ഷൻസ്, മോണിറ്ററി പോളിസി, അതുപോലെ ഫിസ്ക്കൽ പോളിസി, ധനനയം, അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ deficit, fiscal deficit, national income, ഇത്തരത്തിലുള്ള കോൺസെപ്റ്റുകൾ, നമുക്ക് ചുറ്റും നടക്കുന്ന കോൺസെപ്റ്റുകളെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ മുന്നേ, അതായത് ഒരു 4-5 വർഷം മുന്നേയുള്ള psc ചോദ്യ പേപ്പറുകൾ എടുത്തു കഴിഞ്ഞാൽ എക്കണോമിക്സിന് ഇത്രത്തോളം പ്രാധാന്യം ഇല്ലായിരുന്നു. മാത്രമല്ല ചോദ്യങ്ങൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തലത്തിലോ കോൺസെപ്റ്റിലോ അല്ലായിരുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ ഈ ഒരു ഇപ്പോ നടക്കുന്ന ഡിഗ്രി തല എക്സാം, പ്രത്യേകിച്ച് secretariat assistant പോലുള്ള ഡിഗ്രി തല എക്സാമിന്റെ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പഠന രീതി നമ്മൾ മാറ്റേണ്ടതുണ്ട്. പഠന രീതി മാറ്റേണ്ടതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പഠിച്ച കാര്യങ്ങളൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. പകരം നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങൾ ബേസ് ആയിട്ട് എടുക്കുക. നമുക്കറിയാം 6 മുതൽ 10 വരെയുള്ള SCERT, 11 12 NCERT നമ്മൾ ബേസ് ആയിട്ട് പഠിക്കുക. അതിന് പുറമെ നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ബജറ്റ്, എക്കണോമിക് സർവേ, അത്തരത്തിൽ കറണ്ട് അഫയേഴ്സ് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ UPSCയിൽ നിന്നുള്ള മുൻവർഷ ചോദ്യങ്ങൾ, PSCയുടെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ വന്നിട്ടുള്ള സോഴ്സുകൾ, ഇത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് അത് കൂടുതൽ പഠിക്കും. ഇപ്പൊ നീതി ആയോഗിന്റെ വെബ്സൈറ്റിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്, PIBയുടെ വെബ്സൈറ്റിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന മേഖലകൾ നമ്മൾ തന്നെ ട്രാക്ക് ചെയ്ത് അത് പഠിക്കാൻ നോക്കുക. അപ്പൊ എക്കണോമിക്സിന്റെ പഠനം എന്ന് പറയുന്നത് എപ്പോഴും current affairs plus static portions plus concept മനസ്സിലാക്കിയുള്ള പഠനമായിരിക്കണം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്, നമ്മുടെ എൻട്രിയുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഈ രീതിയിലായിരിക്കും. ഈ രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് നമ്മുടെ എൻട്രിയുടെ പ്രത്യേകിച്ച് എക്കണോമിക്സ് ക്ലാസ്സിലൂടെ നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു സെക്രട്ടേറിയറ്റിന് വേണ്ടി പഠനം ആരംഭിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു അപ്രോച്ച്, അതായത് SCERT, NCERT plus current affairs plus previous year questions plus കോൺസെപ്റ്റുകൾ മനസ്സിലാക്കിയുള്ള ഒരു അപ്രോച്ച് ആയിരിക്കണം നിങ്ങൾ സ്വീകരിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പഠനം ആരംഭിക്കുന്ന സെക്രട്ടേറിയറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും all the best.
Hi, degree പരീക്ഷയിലെ ലോകചരിത്രം എന്നുള്ള സബ്ജക്റ്റ് ശരിക്കും ഇപ്പോൾ നിലവിലത്തെ ട്രെൻഡ് അനുസരിച്ച് ഒരു റാങ്ക് മേക്കിംഗ് സബ്ജക്റ്റാണിത്. ആകെ ചരിത്രത്തിന് 10 മാർക്കുണ്ട്. എന്നാൽ ലോക ചരിത്രത്തിന് ചിലപ്പോൾ രണ്ടോ അതിലധികമോ ചോദ്യങ്ങൾ വരാം. പ്രത്യേകിച്ച് കറണ്ട് അഫേഴ്സ് നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്നുമുണ്ട്. അതായത് സബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ്. അതിൽ ഹിസ്റ്ററിയിൽ ഏറ്റവും കൂടുതൽ കറണ്ട് അഫേഴ്സ് വരാൻ സാധ്യത ഐക്യരാഷ്ട്രസഭ എന്നുള്ള ലോക ചരിത്രത്തിന്റെ സിലബസ് ടോപ്പിക്കിൽ നിന്നാണ്.
ലോകചരിത്രത്തെ പഠനവിധേയമാക്കുമ്പോൾ SCERT ടെക്സ്റ്റും NCERT text ബുക്കും മറ്റ് സ്റ്റാൻഡേർഡ് പുസ്തകങ്ങളും ഒക്കെ നോക്കി നമുക്ക് സമഗ്രമായി ലോകചരിത്രത്തെ പഠിക്കാം. Questions, new model questions, statement type of questions ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഒരു കാലഗണനാ ക്രമത്തിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളെയും ലോകമഹായുദ്ധങ്ങളെയും ഐക്യരാഷ്ട്ര സംഘടനകളെയും ഒക്കെ പഠിക്കാം. ഇനി ലോകചരിത്രത്തിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ ഉന്നത റാങ്കിലേക്ക് എത്താൻ എൻട്രി നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ഹായ് ഓൾ, Degree level പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് മാത്സ് എപ്പോഴും ഒരു കുഴപ്പിക്കുന്ന വിഷയമാണല്ലേ? ഇനി ഒരിക്കലും കണക്ക് നിങ്ങളുടെ ഒരു പേടി സ്വപ്നമാവുകയില്ല. കണക്കിലെ മുഴുവൻ മാർക്കും നേടിയെടുക്കാൻ ഞങ്ങളുണ്ടാവും നിങ്ങളോടൊപ്പം.
ഹായ്, ഒരു മത്സര പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് Current Affairs എന്ന് പറയുന്നത് അല്ലേ? അപ്പോ നമ്മൾ ഒരു psc പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപുള്ള 3 വർഷത്തെ പ്രധാനപ്പെട്ട Current Affairs നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് പത്രങ്ങളാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒഫീഷ്യൽ സൈറ്റുകളും നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്നും നമുക്ക് ഓരോ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ എൻട്രിയിലെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പത്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ UN, RBI, ISRO പോലുള്ള ഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള പ്രധാന വിവരങ്ങളും ചേർത്തുള്ള Current Affairs ആയിരിക്കും ലഭിക്കുന്നത്. അപ്പൊ കറണ്ട് അഫയേഴ്സിൽ ഇനി ഒരു മാർക്കും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ടീം എൻട്രി കൂടെയുണ്ട്.
മാറി വരുന്ന PSCക്ക് അനുസരിച്ചുള്ള ഒരു പഠന രീതിയാണ് ഇനി നമുക്ക് മുന്നിലോട്ട് ആവശ്യമുള്ളത്. കേരള ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും നമുക്ക് പലപ്പോഴും ഒരു റാങ്ക് മേക്കിംഗ് ഏരിയ ആവുന്ന വിഷയങ്ങൾ തന്നെയാണല്ലേ. പഠിച്ചെത്തിയാൽ നിങ്ങൾക്ക് ഏറ്റവും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ രണ്ട് വിഷയങ്ങളും. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി സ്ട്രാറ്റജിയും നമ്മുടെ SCERTകളും NCERTകളും കോർത്തിണക്കിയും കൊണ്ട്, അതുകൂടാതെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബുക്കുകളെല്ലാം കമ്പയർ ചെയ്തുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സോ മാറി വരുന്ന ട്രെൻഡിനനുസരിച്ച് കൊണ്ട് ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും പഠിച്ചു മുന്നേറാം, മുൻ റാങ്കിലെത്താം എൻട്രിയോടൊപ്പം.
psc എക്സാമുകളിലെ രാജാവെന്ന് തന്നെ secretariat assistant എക്സാമിനെ നമുക്ക് വിളിക്കാമല്ലേ? എന്നാൽ നിങ്ങൾക്ക് ഇനിയുള്ള ഒരു പേടി എന്ന് വെച്ചാൽ നമ്മുടെ PSCയുടെ ട്രെൻഡ് വളരെയധികം മാറിപ്പോയിട്ടുണ്ട്. എവിടെ നിന്ന് ചോദ്യം വരും, എങ്ങനെയായിരിക്കും ചോദ്യം വരിക എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മുന്നിലുണ്ടാകും. എന്നാൽ കേരള ജോഗ്രഫിയെ കുറിച്ച് നിങ്ങൾക്കിനി ആ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. psc എവിടെ നിന്ന് ചോദിക്കും, എങ്ങനെയായിരിക്കും ചോദിക്കുക എന്നുള്ള എല്ലാ രീതിയിലും വ്യക്തമായി തന്നെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി കേരള ജോഗ്രഫിയെ കുറിച്ചുള്ള ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. ഈ secretariat assistant റാങ്ക് നമ്മൾക്കുള്ളതാണ്, നമ്മളത് നേടുക തന്നെ ചെയ്യും.
ഇങ്ങനെയാണ് ഞങ്ങൾ അധ്യാപകർ Degreelevel പരീക്ഷകൾക്കായി തയ്യാറായിരിക്കുന്നത്. ഇതുകൂടാതെ AI സാങ്കേതിക വിദ്യയുടെ സഹായം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞങ്ങൾ അധ്യാപകരും തയ്യാറാണ്, സാങ്കേതിക വിദ്യയും തയ്യാറാണ്. നിങ്ങൾ റെഡിയല്ലേ? നമുക്ക് പഠിച്ചു മുന്നേറാം സർക്കാർ ജോലിയിലേക്ക്.